Hi dears, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് അങ്ങനെ കടന്നാലോ. അപ്പോൾ 2-3 ദിവസത്തെ ഗ്യാപ്പ് എടുത്തിട്ട് അതിൻ്റെ ശേഷമാണ് ഞാൻ വന്നത്. വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും എന്നെ മറന്നോ? അപ്പോൾ തീരെ വ്യൂ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോക്ക് കുറച്ചങ്ങ് വ്യൂ കിട്ടി വന്നതേനു. അപ്പോൾ അത് തല കുത്തനെ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഒരു തലക്കുന്ന് അങ്ങ് കണ്ട് തുടങ്ങാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് മുറ്റത്ത് നോക്കിയാൽ ഇപ്പോൾ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു നാരങ്ങമരം നിറയെ പൂവ് പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ആ പൂവ് മുഴുവൻ നിലത്തേക്ക് പോകും. നമ്മളെ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഞാൻ എപ്പോഴും പറയലുണ്ടായിരുന്നു, ആകെ നാരങ്ങൻ്റെ ചോട്ടിൽ മാത്രം അടിച്ചു വാരാനുള്ളൂ, ഇവിടെ എപ്പോഴും കച്ചറയാണ്. എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കലുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ആ നാരങ്ങൻ്റെ ചോട്ടിൽ അടിച്ചു വാരല്ല എന്നെ പണിന്ന്. അതേപോലത്തെ പരിപാടി ആയിക്കണ് കേട്ടോ. ഈ നാരങ്ങക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു സീസണിൽ അതിൻ്റെ പൂക്കൾ മൊത്തം കൊഴിയും, ഇനി അടുത്തത് പറഞ്ഞാൽ അതിൻ്റെ ഇലകൾ മൊത്തം കൊയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു തൽക്കന്ന് അങ്ങനെ അടിച്ചു വാരി കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇട്ടേക്കണുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ചോറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മഴ ഇതങ്ങനെ ചെറുതായിട്ടൊന്ന് പെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ അവിടുന്ന് എടുത്ത് കൊണ്ടുവരും, പിന്നെ മഴ മാറിയാൽ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഗ്യാസിന് വിളിച്ചപ്പോൾ ഓല് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് നമുക്കൊരു കുറ്റിയുള്ളൂ, അതന്നെ തീരാനായിക്കണ് കേട്ടോ. ഗ്യാസിൻ്റെ ആൾക്കാർ സമരത്തിലാണ്, നാളേറ്റൊന്ന് രാവിലെ വിളിച്ചു നോക്കി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ രാവിലത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കാണിക്കാൻ പോണത് വൈകിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ഇതാ ചക്ക കിട്ടീനു കേട്ടോ. ഞങ്ങൾ അയൽവാസിന്ന് കൈജാത്താൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ചക്ക തന്നിരുന്നു. അത് നമ്മളെ വീട്ടിൽ വെച്ച് അങ്ങനെ പോത്തിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് നമ്മൾ ചക്കാടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകിട്ട് അത് ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ പോയിട്ട് വായൻ്റെ ഇലയൊക്കെ വലിയ കാര്യത്തിൽ കൊടുന്നിക്കണ് കേട്ടോ. അമ്മ ഇവിടെ കൊടുന്നിട്ട് വായൻ്റെ ഇലയിൽ പരത്താൻ നോക്കിയപ്പോൾ വായൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കീറിപ്പോവുക. അത് ഇനിയിപ്പോൾ വാട്ടണം. അപ്പോൾ വാട്ടാനൊന്നും വയ്യ. അതുകൊണ്ട് നമ്മളെ വട്ടയിലുണ്ടല്ലോ, നമ്മളെ ഇലയെ പരത്തിയൊക്കെ ഉണ്ടാക്കണേ, അത് പോയി വേഗം എടുത്തു കൊടുന്നു. പൊടിയണ്ണിൻ്റെ ഇല ഇട്ടാ വട്ടയിലാന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നമ്മളെ പൊടിയണ്ണിൻ്റെ ഇല. അപ്പോൾ അത് പോയി എടുത്തു കൊടുത്തിട്ട് വേഗം പിന്നെ അതിലാണ് പരത്തിയത് കേട്ടോ. അപ്പോൾ ഇത് ചക്ക, പഴുത്ത പഴഞ്ചക്ക ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഏലക്കായും ഒക്കെ ഒന്ന് കുത്തി ചതച്ച് കുറച്ച് പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർക്കാൻ, നല്ല മധുരം ഉണ്ടാവുമല്ലോ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒന്ന് ആവി കയറ്റി വേവിക്കാനാണ്. അങ്ങനെ ഞാൻ പോയിട്ട് രണ്ടാമതും എന്താ തീയൊക്കെ പിടിപ്പിച്ചു. രാവിലെ നമ്മൾ മറ്റേ അടുപ്പിലായിരുന്നു, ഇപ്പോൾ വൈകിട്ടായപ്പോൾ ഈ അടുപ്പിലാണ് കേട്ടോ. അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചെടുത്തിട്ട് നമുക്കിനി ഇലയടാന്നാ പറയുന്നത്, ആ ചക്കാട അതൊന്നും ഉണ്ടാക്കണം. അതിനിടയ്ക്ക് ഞാനൊന്ന് ഊഞ്ഞാലാടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഐസിന്റെ ഊഞ്ഞാലകത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പണിക്കാരത് അവിടുന്ന് എടുത്തിട്ടിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അത് അവിടെ തൂക്കാനൊന്നും പറ്റില്ല, ഹുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ പുറത്താണ് അത് കെട്ടിയിട്ടുള്ളത് കേട്ടോ. കുട്ടികളൊന്നും അതിൽ മാട്ടാൻ പറ്റില്ല, കാരണം അപ്പുറത്തെ തൊടിയിലുള്ള കല്ലിന്റെ മണ്ടയിലൊക്കെ പോയി കുട്ടികൾ വീണിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അവിടെ നിറയെ കല്ലാണ് അടിയിലിട്ടാ. അപ്പോൾ ഞാൻ അതിൽ ഇരുന്ന് ആടുകയാണ് കേട്ടോ. പണ്ട് ഇത് അകത്തുള്ളപ്പോഴും ഞാൻ തന്നെയാണ് ഇതിൽ ആടലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ചക്കാടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ആടി ആടുന്ന കോലൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിച്ചു ഈ പെണ്ണിന് ഭ്രാന്താണെന്ന്. അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കണില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിതിന് ഫാൻ ഇട്ടിട്ടില്ല കേട്ടോ എന്റെ ടോപ്പിന്. അതാണ് ഇങ്ങനെ കാലൊക്കെ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഇടാത്തത്. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മൾ മജ്‌ലിസുന്നൂറിന് പോകണം കേട്ടോ. മദ്രസയിൽ മജ്‌ലിസുന്നൂറുണ്ട്, അതിന് പോകണം. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇതിപ്പോൾ എന്നത്തെ വീഡിയോ ആണെന്ന്. അപ്പം മക്കളെ, ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്, അന്ന് എടുത്ത് വെച്ചതാണ്. എനിക്ക് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റിയിട്ടില്ല. അല്ല, എഡിറ്റ് ചെയ്താലല്ലേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളത് ആ ചക്കാടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു, ചായ കുടിച്ചു. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ
لا إله إلا الله.
മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മജ്‌ലിസുന്നൂറിന് പോയി. അവിടുന്ന് നല്ല പായസമൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഐസക്കുട്ടിയൊക്കെ ആദ്യമായിട്ടാണ് മജ്‌ലിസുന്നൂറിന് വരുന്നത്. അവനക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണേ. പിന്നെ നമ്മളെ കുട്ടി സബ്സ്ക്രൈബറിനൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഞാൻ ഇത്താ നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട്, നിങ്ങൾ ഓടി തട്ടണതും ഒക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ കുട്ടികൾ വന്നിട്ട് എന്റെ അടുത്ത് നമ്മളെ ചാനലിന്റെ ഇതൊക്കെ എടുത്തിട്ട് ഇതല്ലേ നിങ്ങളെ ചാനൽ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അല്ലെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, ഫേസ് കാണിക്കണില്ല കേട്ടോ. ഇനി ഓൽക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. എന്നെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുക, എന്നിട്ട് എന്റെ അടുത്ത് വന്നുകാണ്ട് കാണിച്ചു തന്നു. എന്നിട്ട് അവിടെ പോയിരുന്നിട്ട് ഫോണിൽ നോക്കുക, ഇന്നെ നോക്കുക, അതല്ലേ ചാനലിൽ നിന്ന് ചോദിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.